എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ശ്രീ മുത്തപ്പൻ്റെ നാട്ടിക്കല്ലിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. puralimala ശ്രീ muthappan മടപ്പുരയുടെ കിഴക്ക് മാറി വയലിൻ്റെ നടുവിൽ അസാധാരണത്വം തോന്നുന്ന ഈ കല്ലും ആൽമരവും പതിറ്റാണ്ടുകളായി ഭക്തജനങ്ങൾ ആരാധിച്ചു വരുന്നു. ശ്രീ മുത്തപ്പൻ്റെ തോറ്റംപാട്ടുകളിൽ പ്രതിപാദിച്ചു കാണുന്ന നാട്ടിക്കല്ലാണ് ഇത്. puralimala മടപ്പുരയിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങളും ഇവിടെ നാട്ടിക്കല്ലിലും വന്ന് തൊഴുതതിന് ശേഷമാണ് മടങ്ങാറ്. ഈ ദിവ്യമായ കല്ലിൻ്റെ സമീപം കാണുന്ന ആൽമരം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും എന്നും ബാല്യമായി കാണുന്നു. പുരളിമലയിൽ നായാടി നടന്ന muthappan വിശ്രമനേരം തൻ്റെ ഭക്തരെ കാണുന്നതിന് ഇവിടെയാണ് ഇരുന്നത് എന്നാണ് സങ്കല്പം. ചില പ്രത്യേകതകളോട് കൂടിയ നാഗസാന്നിധ്യവും ഭക്തജനങ്ങൾക്ക് പലപ്പോഴും ഇവിടെ അനുഭവപ്പെടാറുണ്ട്. നാട്ടിക്കല്ലിലെ പ്രധാന വഴിപാടുകൾ കെടാവിളക്ക്, ആൽവിളക്ക്, പിൻവിളക്ക്, നെയ്വിളക്ക് എന്നിവയാണ്. കെടാവിളക്ക് മഹാവ്യാധിമോചനത്തിനും ആൽവിളക്ക് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും പിൻവിളക്ക് മംഗല്യസിദ്ധി, ദാമ്പത്യ ഐക്യം എന്നിവയ്ക്കും നെയ്വിളക്ക് നേത്രരോഗശമനത്തിനുമായി ചെയ്യുന്നു. മുത്തപ്പൻ്റെ ചരിത്രത്തിൽ puralimala മടപ്പുരയ്ക്ക് സമീപമുള്ള ഈ നാട്ടിക്കല്ലും ആൽമരവും വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. മുത്തപ്പൻ്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിലെ ഈ നാട്ടിക്കല്ലും എന്നും ബാല്യമായി തുടരുന്ന ആൽമരവും ഭക്തർക്ക് എപ്പോഴും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്.